യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 15-ാമത്തെ അധ്യായം, പ്രിയവ്രത രാജാവിൻ്റെ പിൻഗാമികളുടെ മഹത്വങ്ങൾ. ശ്ലോകം 2 മുതൽ വായിക്കാം. കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ ശ്ലോകം വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ അധ്യായത്തിൽ ഭരതമഹാരാജാവിൻ്റെ വംശത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ അഞ്ചാമത്തെ സ്കന്ധത്തിൽ ശുകദേവ ബ്രഹ്മർഷി മഹാരാജാവ് പ്രിയവ്രതന്റെ വംശത്തെക്കുറിച്ചും ആ വംശത്തിലുണ്ടായ ഉന്നതരായ ഭക്തരെക്കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ചുമാണ് വിശദീകരിക്കുന്നത്. പ്രിയവ്രതൻ ആദ്യത്തെ മനുഷ്യനായ സ്വയംഭുവ മനുവിൻ്റെ പുത്രനാണ്, മൂത്ത പുത്രനാണ്. രണ്ടാമത്തെ പുത്രൻ ഉത്താനപാദനായിരുന്നു. ഉത്താനപാദന്റെ വംശത്തെക്കുറിച്ച് നാലാമത്തെ സ്കന്ധത്തിൽ വിശദമായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ധ്രുവ മഹാരാജാവിൻ്റെ വംശം, ധ്രുവന്റെ പുത്രൻ വത്സരൻ, പുഷ്പാർണൻ, അങ്ങനെ സർവതേജൻ, ചാക്ഷുഷൻ, ഉന്മുഖൻ, അങ്കൻ, വേനൻ, പൃഥുമഹാരാജാവ്, പിന്നീട് വിജിതാശ്വൻ, വിജിതാശ്വന്റെ വംശത്തിൽ ബർഹിഷത്ത്, പ്രാചീന ബർഹിഷത്ത്, പ്രാചീന ബർഹിഷത്തിന്റെ പുത്രൻ പ്രചേതസ്. അങ്ങനെ പ്രചേതസിന്റെ ചരിത്രവും കൂടി പറഞ്ഞാണ് നാലാമത്തെ സ്കന്ധം അവസാനിച്ചത്. ഉത്താനപാദന്റെ വംശത്തെക്കുറിച്ച് വിശദമായി കേട്ട സമയത്ത് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് പ്രിയവ്രതന്റെ വംശത്തെക്കുറിച്ച് വിവരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ സ്കന്ധത്തിൽ പ്രിയവ്രതനെ കുറിച്ച് പറയാൻ ആരംഭിച്ചു. പ്രിയവ്രതൻ വിവാഹം ചെയ്തിരുന്നത് ബർഹിഷ്മതിയായിരുന്നു. ബർഹിഷ്മതിയുടെയും പ്രിയവ്രതന്റെയും പുത്രനായിട്ടാണ് ആത്മീന്ദ്രൻ ജനിച്ചത്. ആത്മീന്ദ്രൻ വിവാഹം ചെയ്തത് അപ്സരസായിട്ടുള്ള പൂർവചിത്തിയായിരുന്നു. പൂർവചിത്തിയുടെയും ആത്മീന്ദ്രന്റെയും പുത്രനായിട്ടാണ് നാഭി മഹാരാജാവ് ജനിച്ചത്. നാഭി മഹാരാജാവ് മേരുദേവിയെ വിവാഹം ചെയ്തു. മേരുദേവിയിലും നാഭി മഹാരാജാവിലും ഉണ്ടായ പുത്രനാണ് ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഋഷഭദേവൻ. ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുതിർന്ന പുത്രനാണ് ഭരതമഹാരാജാവ്. ആ ഭരതമഹാരാജാവിൻ്റെ വംശത്തെക്കുറിച്ചാണ് ഈ അഞ്ചാമത്തെ സ്കന്ധത്തിലെ 15-ാമത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഭരതമഹാരാജാവ് വിവാഹം ചെയ്തിട്ടുള്ളത് പഞ്ചജനിയെയാണ്. ആ പഞ്ചജനിയുടെയും ഭരതമഹാരാജാവിൻ്റെ പുത്രനായിരുന്നു സുമതി. സുമതിയെ കലിയുഗത്തിലുള്ള ജനങ്ങൾ പിന്നീട് ബുദ്ധന്റെ അവതാരമായി തെറ്റിദ്ധരിക്കും എന്ന് ശുകദേവ് ബ്രഹ്മർഷി അവിടെ ഒരു പ്രവചനം നൽകുന്നുണ്ട്. ആ സുമതിയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ശ്ലോകത്തിൽ ഭരത മഹാരാജാവിൻ്റെയും പഞ്ചജനിയുടെയും പുത്രനാണ് സുമതി. ആ സുമതി പിന്നീട് കലിയുഗത്തിൽ ബുദ്ധന്റെ അവതാരമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ആളുകൾ ആരാധിക്കും എന്ന് ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സുമതിയുടെ പുത്രന്റെയും പത്നിയുടെയും പേരാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം: തസ്മാത് വൃദ്ധസേനായാം ദേവതാചിത് നാമ പുത്രോ ഭവത് തസ്മാത് വൃദ്ധസേനായാം ദേവതാജിത് നാമ പുത്രോ അഭവത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. സുമതിയുടെ പത്നി വൃദ്ധസേനയുടെ ഗർഭപാത്രത്തിൽ അദ്ദേഹത്തിന് ദേവതാജിത്ത് എന്ന പുത്രൻ ജനിച്ചു. തസ്മാത് വൃദ്ധസേനായാം ദേവതാജിത് നാമ പുത്രോ അഭവത്. തസ്മാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിൽ നിന്ന് അവൻ വിവാഹം ചെയ്തിട്ടുള്ളത്, അത് അവൻ എന്ന് പറയുന്നത് ഇവിടെ ആരെയാണ്? സുമതിയെയാണ് അവൻ എന്ന് പറയുന്നത്. തസ്മാത് സുമതിയിൽ നിന്ന്, വൃദ്ധസേനയാം വൃദ്ധസേനയിൽ നിന്നും. ഇപ്പൊ സുമതിയുടെ ഭാര്യയാണ് വൃദ്ധസേന എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സുമതിയുടെയും വൃദ്ധസേനയുടെയും പുത്രനായിട്ടാണ് ദേവതാജിത്ത് എന്ന നാമത്തിൽ പുത്രൻ ജനിച്ചത് എന്ന് പറയും. അപ്പോൾ സുമതിയുടെ പുത്രനാണ് ദേവതാജിത്ത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ദേവതാജിത്തിന്റെ വംശത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അധാസുര്യാം ദത്തനയോ ദേവദ്യുമ്നാസ്തതോ ധേനുമത്യാം സുധാ പരമേഷ്ഠീതസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാതഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അനന്തരം ദേവതാജിത്തിന്റെ പത്നി ആസുരിയുടെ ഗർഭപാത്രത്തിൽ ദേവദ്യുമ്നൻ എന്നു പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. ദേവദ്യുമ്നൻ അദ്ദേഹത്തിന്റെ പത്നി ധേനുമതിയുടെ ഗർഭപാത്രത്തിൽ പരമേഷ്ഠി എന്നൊരു പുത്രന് ജന്മം നൽകി. പരമേഷ്ഠി അവന്റെ ഭാര്യ സുവർച്ചലയിൽ പ്രതീഹൻ എന്നു പേരായ പുത്രന് ജന്മം നൽകി എന്ന് പറയും. അപ്പോൾ ദേവതാജിത്തിന്റെ വംശത്തെക്കുറിച്ചാണ് പറയുന്നത്. ദേവതാജിത്ത് വിവാഹം ചെയ്തിട്ടുള്ളത് ആസുരിയെ ആണെന്ന് പറയും. ആസുരി എന്നാണ് ദേവതാജിത്തിന്റെ പത്നിയുടെ പേര്. ആ ആസുരിയിലും ദേവതാജിത്തിലുമുണ്ടായ പുത്രന്റെ പേരാണ് ദേവദ്യുമ്നൻ എന്ന് പറയുന്നത്. ദേവദ്യുമ്നൻ വിവാഹം ചെയ്തിട്ടുള്ളത് ധേനുമതിയെയാണ് എന്നാണ് പറയുന്നത്. ദേവതാജിത്ത് ആസുരിയെ വിവാഹം ചെയ്തു. ആസുരിയുടെയും ദേവതാജിത്തിന്റെയും പുത്രനാണ് ദേവദ്യുമ്നൻ എന്ന് പറയുന്നത്. ദേവദ്യുമ്നൻ വിവാഹം ചെയ്തിട്ടുള്ളത് ധേനുമതിയെയാണ്. ആ ധേനുമതിയുടെയും ദേവദ്യുമ്നന്റെയും പുത്രനാണ് പരമേഷ്ഠി എന്ന് പറയുന്നത്. ദേവദ്യുമ്നന്റെയും ധേനുമതിയുടെയും പുത്രനാണ് പരമേഷ്ഠി. ആ പരമേഷ്ഠി വിവാഹം ചെയ്തിട്ടുള്ളത് സുവർച്ചല എന്ന് പറഞ്ഞിട്ടുള്ള രാജ്ഞിയെയാണ്. പരമേഷ്ഠിയുടെ പത്നിയാണ് സുവർച്ചല. ആ സുവർച്ചലയുടെയും പരമേഷ്ഠിയുടെയും പുത്രനായിട്ടാണ് പ്രതീഹൻ ജനിച്ചത് എന്നാണ് പറയുന്നത്. സുധ പരമേഷ്ഠി തസ്യ സുവർച്ചലായാം പ്രതീഹ ഉപജാത, പ്രതീഹ ഉപജാത എന്ന് പറയും. ആ പ്രതീഹൻ കുറച്ച് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. ആ പ്രതീഹനെ കുറിച്ചാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രതീഹന്റെ പ്രത്യേകത എന്താണ് എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യ ആത്മവിദ്യാമാഖ്യായ സ്വയം സംശുദ്ധോ മഹാപുരുഷം അനുസസ്മാര. യ ആത്മവിദ്യാമാഖ്യായ സ്വയം സംശുദ്ധോ മഹാപുരുഷം അനുസസ്മാര എന്നാണ് പറയുന്നത്. അതാരെക്കുറിച്ചാണ് പറയുന്നത്? പ്രതീഹനെ കുറിച്ചാണ് പറയുന്നത്. പരമേഷ്ടിയുടെയും സുവർച്ചലയുടെയും പുത്രനായിട്ടുള്ള പ്രതീഹനെ കുറിച്ചാണ് ഇവിടെ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യ ആത്മവിദ്യാമാഖ്യായ സ്വയം സംശുദ്ധോ മഹാപുരുഷം അനുസസ്മാര എന്ന് പറയും. അപ്പോൾ പ്രതീഹൻ വളരെയധികം ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയായിരുന്നു എന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിൽ വളരെയധികം ഉയർന്ന നിലവാരത്തിലുള്ള വ്യക്തിയായിരുന്നു പ്രതീഹൻ. അദ്ദേഹം എന്ത് ചെയ്തു? മഹാപുരുഷം അനുസസ്മാര എന്നാണ് പറയുന്നത്. മഹാപുരുഷനായിട്ടുള്ള ഭഗവാനെ പലപ്പോഴും മഹാപുരുഷൻ എന്ന് പറയാറുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനെ നിരന്തരം സ്മരിച്ചു എന്നാണ് പറയുന്നത്. അനുസസ്മാര എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം സ്വയം സംശുദ്ധോ, അദ്ദേഹം പൂർണ്ണമായിട്ടും ശുദ്ധനായിട്ട് മാറി എന്ന് പറയും. അപ്പോൾ ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ശുദ്ധനായിട്ട് മാറാൻ സാധിക്കും എന്നാണ് പറയുന്നത്. സ്മരണം എന്ന് പറയുന്നത് ഭക്തി സേവനത്തിലെ ഒരു മാർഗമാണ്, അല്ലെ? ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം. അങ്ങനെ വിഷ്ണു സ്മരണത്തിലൂടെ പ്രതീഹൻ പൂർണ്ണമായിട്ടും ശുദ്ധനായിട്ട് മാറി, സ്വയം സംശുദ്ധോ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ആത്മസാക്ഷാത്കാരം നേടാനും സാധിച്ചു എന്ന് വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. പ്രതീഹൻ രാജാവ് ആത്മസാക്ഷാത്കാരത്തിന്റെ തത്വങ്ങൾ സ്വയം പ്രചരിപ്പിച്ചു. ഈ രീതിയിൽ അവൻ പവിത്രനാവുക മാത്രമല്ല, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ മഹാഭക്തനാവുകയും അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ആ പ്രതീഹൻ നിരന്തരം ഭഗവാനെ സ്മരിച്ച് പൂർണ്ണമായിട്ടും ശുദ്ധനായിട്ട് പൂർണ്ണ ആത്മസാക്ഷാത്കാരം നേടി. ഇവിടെ അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാൻ പ്രതീഹന് സാധിച്ചു. ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തി സേവനം ചെയ്യുന്നവർക്ക് ഭഗവാൻ പ്രത്യക്ഷനാകും എന്ന് പറയുന്നു. പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അങ്ങനെ പ്രത്യക്ഷത്തിൽ സാക്ഷാത്കരിച്ചവരാണ് ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് ഉപദേശം നൽകുന്നത്. ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ആ ശ്ലോകം ശ്രീല പ്രഭുപാദർ ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്, നാലാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ ശ്ലോകം.
തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഭഗവാനെക്കുറിച്ച് ഉപദേശിക്കാനുള്ള യോഗ്യത എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കണം. ജ്ഞാനിന തത്വദർശിന എന്നാണ് പറയുന്നത്. തത്വം ദർശിച്ചവരായിരിക്കണം അവർ, ഭഗവാനെ സാക്ഷാത്കരിച്ചവരായിരിക്കും, ഭഗവാന്റെ രൂപം ദർശിച്ചവരായിരിക്കും അങ്ങനെയുള്ളവർ എന്നാണ് പറയുന്നത്. പ്രതീഹനും അങ്ങനെ തന്നെയായിരുന്നു. പ്രതീഹനും പൂർണ്ണമായിട്ടും ഭഗവാനെ സ്മരിച്ച് ശുദ്ധനായി അദ്ദേഹം ഭഗവാനെ പൂർണ്ണമായിട്ടും സാക്ഷാത്കരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഭഗവാനെക്കുറിച്ചുള്ള ഉപദേശങ്ങൾ ജനങ്ങൾക്ക് നൽകി എന്ന് പറയും. യ ആത്മവിദ്യാമാഖ്യായ, അദ്ദേഹം ആ ഒരു ആത്മീയ വിദ്യ അദ്ദേഹത്തിന് അദ്ദേഹം സാക്ഷാത്കരിച്ച ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ആഖ്യായ, ആഖ്യായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, ജനങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഈ ഒരു ആത്മ ഉപദേശം അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള ഉപദേശം എന്ന് പറയുന്നത് ഒരു കെട്ടുകഥകൾ പറയുന്നതല്ല, സാക്ഷാത്കാരങ്ങളാണ് പറയേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദരുടെ സാക്ഷാത്കാരമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദരുടെ സാക്ഷാത്കാരം നമ്മൾക്ക് പകർന്നു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രതീഹൻ സ്വയം സാക്ഷാത്കൃതനായിട്ടുള്ള ആത്മാവായിരുന്നു. അദ്ദേഹം ഭഗവാനെ, മഹാപുരുഷനായിട്ടുള്ള ഭഗവാനെ നിരന്തരം സ്മരിച്ച് സ്വയം ശുദ്ധനായി. മാത്രമല്ല, അദ്ദേഹം ജനങ്ങൾക്ക് ഈ ആത്മവിദ്യാമാഖ്യായ, ജനങ്ങൾക്ക് ആ ആത്മവിദ്യ പകർന്നു നൽകുകയും ചെയ്തു, ലോകമെമ്പാടും പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ശാസ്ത്രം സനാതനധർമ്മം പ്രചരിപ്പിക്കാനുള്ളതാണ്. പ്രചരിപ്പിച്ചില്ലെങ്കിൽ അത് കാലക്രമേണ നഷ്ടപ്പെട്ടു പോകും എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. സ കാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ എന്ന് പറയും. ശരിയായിട്ടുള്ള രീതിയിൽ ഈ ഒരു ധർമ്മം പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കാലക്രമേണ നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രചരിപ്പിക്കേണ്ടതാണ് നമ്മുടെ ധർമ്മത്തെ എന്ന് പറയും. ആ പ്രതീഹന്റെ പുത്രന്മാരെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ, അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രതീഹാ സുവർച്ചലായ പ്രതിഹർത്താദയസ്ത്രയാ ആസന്നിധ്യാ കോവിദ സൂനവാ പ്രതിഹർത്തോ സ്തുത്യാം അജം ഭൂമാനാം ഭൂവാൻ അജഭൂമാനോ അജനിഷാധാം. ആ പ്രതീഹൻ ആരെയാണ് വിവാഹം ചെയ്തത് എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനം വായിക്കാം. പ്രതീഹൻ അദ്ദേഹത്തിന്റെ പത്നി സുവർച്ചലയുടെ ഗർഭത്തിൽ പ്രതിഹർത്തൻ, പ്രസ്തോഷൻ, ഉദ്ഗാതൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാർക്ക് ജന്മം നൽകി. ഈ മൂന്ന് പുത്രന്മാരും വൈദികാചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വളരെ വിദഗ്ധരായിരുന്നു.
ഇവരിൽ പ്രതീഹർത്തൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്തുതിയുടെ ഗർഭപാത്രത്തിൽ അജൻ, ഭൂമാൻ എന്നീ പുത്രന്മാർക്ക് ജന്മം നൽകി എന്നാണ് പറയുന്നത്. പ്രതീഹനെ കുറിച്ചാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രതീഹൻ ആരെയാണ് വിവാഹം ചെയ്തത് എന്ന് പറയുന്നു. പ്രതീഹ സുവർച്ചലായ, പ്രതീഹൻ വിവാഹം ചെയ്തിട്ടുള്ളത് സുവർച്ചലയെയാണ് എന്ന് പറയുന്നു. ആ സുവർച്ചലയിലും പ്രതീഹന് മൂന്ന് പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. പ്രതിഹർത്രാദയസ്ത്രയ എന്നാണ് പറയുന്നത്. പ്രതിഹർത്തൻ തുടങ്ങിയ മൂന്ന് പുത്രന്മാർ ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ മൂന്ന് പുത്രന്മാരുടെ പേരുകൾ വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ നൽകിയിട്ടുണ്ട്. പ്രതിഹർത്തൻ, പ്രസ്തോഷൻ, ഉദ്ഗാതൻ ഇവരാണ് പ്രതീഹന്റെ മൂന്ന് പുത്രന്മാർ എന്ന് പറയുന്നത്. പ്രതീഹന്റെ മൂന്ന് പുത്രന്മാരാണ് പ്രതിഹർത്തൻ, പ്രസ്തോഷൻ, ഉദ്ഗാതൻ. പ്രതീഹൻ വിവാഹം ചെയ്തിട്ടുള്ളത് സുവർച്ചലയാണ്. സുവർച്ചലയുടെയും പ്രതീഹന്റെയും പുത്രന്മാരാണ് പ്രതിഹർത്തനും പ്രസ്തോഷനും ഉദ്ഗാതനും. അതിൽ പ്രതിഹർത്തനെ കുറിച്ചാണ് പിന്നീട് എടുത്തു പറഞ്ഞിട്ടുള്ളത്. പ്രതിഹർത്തൻ വിവാഹം ചെയ്തിട്ടുള്ളത് സ്തുതിയെ ആണ് എന്ന് പറയുന്നു. പ്രതിഹർത്തു സ്തുത്യാം, സ്തുതിയെയാണ് പ്രതിഹർത്തൻ വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. സ്തുതിയിൽ പ്രതിഹർത്തന് രണ്ട് പുത്രന്മാർ ഉണ്ടായി എന്നാണ് പറയുന്നത്. പ്രതിഹർത്തൻ വിവാഹം ചെയ്തിട്ടുള്ളത് സ്തുതിയെയാണ്. സ്തുതിയിൽ പ്രതിഹർത്തന് രണ്ട് പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് രണ്ട് പുത്രന്മാർ? അജനും ഭൂമാനുമാണ്. സ്തുത്യാം അജഭൂമാൻ, അജനും ഭൂമാനും, അജഭൂമാൻ, അജൻ എന്നും ഭൂമാൻ എന്നും പേരുള്ള രണ്ട് പുത്രന്മാരാണ് പ്രതിഹർത്തന് അദ്ദേഹത്തിൻ്റെ പത്നി സ്തുതിയിൽ ജനിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭൂമാൻ വരെ എത്തി. അതിൽ ഭൂമാനെ കുറിച്ചാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൂംനാ ഋഷികുല്യായാം ഉദ്ഗീതാസ്തദാ പ്രസ്താവോ ദേവകുല്യായാം പ്രസ്താവാൻ നിയുത്സാം ഹൃദയ ച ആസീദ് വിഭുർവിഭോ രത്യാം ച പ്രദുഷേണ തസ്മാന്നക്ത ആകൂത്യാം ജജ്ഞേ നക്താ ധൃതിപുത്രോ ഗയോ രാജർഷിപ്രവര ഉദാരസ്രവാ അജായത സാക്ഷാത് ഭഗവതോ വിഷ്ണോർജഗദ്രിരക്ഷിഷയാ ഗൃഹീതാ സത്വസ്യ കലാത്മവത്വാദിലക്ഷണേന മഹാപുരുഷതാം പ്രാപ്തഃ.
അപ്പോൾ ഭൂമാനെ കുറിച്ചാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൂമാന്റെ വംശത്തെക്കുറിച്ചാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. വിവർത്തനം വായിക്കാം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൂമാൻ രാജാവ് അദ്ദേഹത്തിന്റെ പത്നി ഋഷികുല്യയുടെ ഗർഭപാത്രത്തിൽ ഉദ്ഗീതൻ എന്ന പുത്രനെ ജനിപ്പിച്ചു. ഉദ്ഗീതനിൽ നിന്ന് അവന്റെ പത്നി ദേവകുല്യയിൽ പ്രസ്താവൻ എന്ന പുത്രനും പ്രസ്താവനിൽ നിന്ന് അവന്റെ പത്നി നിയുത്സയിൽ വിഭു എന്നൊരു പുത്രനും ജനിച്ചു. അദ്ദേഹത്തിന്റെ പത്നി രതിയിൽ വിഭുവിന് പൃഥുഷേണൻ എന്ന പുത്രൻ പിറന്നു. പൃഥുഷേണൻ അദ്ദേഹത്തിന്റെ പത്നി ആകൂതിയുടെ ഗർഭപാത്രത്തിൽ നക്തൻ എന്ന പുത്രനെ ജനിപ്പിച്ചു. നക്തന്റെ ഭാര്യ ധൃതിയായിരുന്നു. അവളുടെ ഗർഭപാത്രത്തിൽ മഹാനായ രാജാവ് ഗയൻ പിറന്നു. പ്രശസ്തനും പുണ്യവാനുമായിരുന്ന ഗയൻ രാജർഷികളിൽ ഏറ്റവും ഉത്തമനുമായിരുന്നു. വിഷ്ണു ഭഗവാനും ലോകസംരക്ഷണാർത്ഥവുമുള്ള അദ്ദേഹത്തിന്റെ അവതാരങ്ങളും വിശുദ്ധ സത്വം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ സത്വഗുണത്തിലാണ് സദാ സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണു ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമായിരുന്നതിനാൽ ഗയൻ രാജാവും വിശുദ്ധ സത്വത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇതുമൂലം ഗയൻ മഹാരാജാവ് അതീന്ദ്രിയ ജ്ഞാനത്താൽ പൂർണ്ണസജ്ജനായിരുന്നു. അതിനാൽ അദ്ദേഹം മഹാപുരുഷനെന്ന് വിളിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ ഗയൻ വിഭു ഇവിടെ ഭൂമാൻ രാജാവിൻ്റെ വംശത്തിൽ പിറന്നിട്ടുള്ള ഗയനെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. രാജാവ് ഗയൻ അദ്ദേഹം ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആ ഗയന്റെ വംശം വന്നിട്ടുള്ളത് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. ഭൂമാൻ വിവാഹം ചെയ്തിട്ടുള്ളത് ഋഷികുല്യയെ ആണ് എന്നാണ് പറയുന്നത്. ഭൂമാന്റെ പത്നിയാണ് ഋഷികുല്യ. ഋഷികുല്യയ്ക്കും ഭൂമാനും ജനിച്ചിട്ടുള്ള പുത്രനാണ് ഉദ്ഗീതൻ എന്ന് പറയുന്നത്. ഉദ്ഗീതൻ ഋഷികുല്യയുടെയും ഭൂമാന്റെയും പുത്രനാണ്. ആ ഉദ്ഗീതൻ വിവാഹം ചെയ്തിട്ടുള്ളത് ദേവകുല്യയെയാണ് എന്നാണ് പറയുന്നത്. ഉദ്ഗീതൻ ദേവകുല്യയെ വിവാഹം ചെയ്തു. ദേവകുല്യയുടെയും ഉദ്ഗീതന്റെയും പുത്രനാണ് പ്രസ്താവൻ. ദേവകുല്യയുടെ പുത്രനാണ് ഉദ്ഗീതന്റെയും ദേവകുല്യയുടെയും പുത്രനാണ് പ്രസ്താവൻ. പ്രസ്താവൻ വിവാഹം ചെയ്തത് നിയുത്സയെ ആണ് എന്ന് പറയുന്നു. ആ നിയുത്സയുടെയും പ്രസ്താവന്റെയും പുത്രനാണ് വിഭു എന്ന് പറയുന്നത്. ആ വിഭു വിവാഹം ചെയ്തത് രതിയെയാണ്. രതിയുടെയും വിഭുവിൻ്റെയും പുത്രനായിട്ടാണ് പൃഥുഷേണൻ ജനിച്ചത്. പൃഥുഷേണൻ ആകൂതിയെ വിവാഹം ചെയ്തു എന്ന് പറയുന്നു. പൃഥുഷേണൻ വിവാഹം ചെയ്തിട്ടുള്ളത് ആകൂതിയെയാണ്. ആകൂതിയുടെയും പൃഥുഷേണന്റെയും പുത്രനാണ് നക്തൻ എന്ന് പറയുന്നത്. ആ നക്തൻ വിവാഹം ചെയ്തത് ധൃതിയെയാണ്. നക്തന്റെ പത്നി ധൃതിയാണ്.
ധൃതിയുടെ പുത്രനായിട്ടാണ്, ധൃതിയുടെയും നക്തന്റെയും പുത്രനായിട്ടാണ് ഗയൻ മഹാരാജാവ് ഗയൻ അവതരിച്ചത് എന്നാണ് പറയുന്നത്. ആകൂത്യാം ജജ്ഞേ നക്താത് ധൃതിപുത്രോ ഗയോ രാജർഷി പ്രവര. രാജർഷി പ്രവരനായിട്ടുള്ള ഗയൻ അവതരിച്ചു. ധൃതിക്കും ധൃതിയുടെ പുത്രനായിട്ട്, നക്തന്റെയും ധൃതിയുടെയും പുത്രനായിട്ട് ഗയൻ അവതരിച്ചു എന്ന് പറയും. ആ ഗയനെ കുറിച്ച് ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട് ആറാമത്തെ ശ്ലോകത്തിൽ. ഉദാരസ്രവാ അജായത സാക്ഷാത് ഭഗവതോ വിഷ്ണോർ ജഗത് രിരക്ഷിഷയാ ഗൃഹീതസത്വസ്യ കലാത്മവത്വാദിലക്ഷണേന മഹാപുരുഷതാം പ്രാപ്തഃ. അപ്പൊ ഇതെല്ലാം പറയുന്നത് ഗയനെ കുറിച്ചാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ഗയൻ ഉദാരശ്രവനാണ് എന്ന് പറയുന്നത്. ഉദാരശ്രവ അജായത. ഉദാരശ്രവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വളരെയധികം പുണ്യവാനാണ് എന്ന് കീർത്തി കേട്ടവനായിരുന്നു. ശ്രവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വളരെ കീർത്തിമാനായിരുന്നു. ഗയനെ കുറിച്ച് പറയുന്നതാണ്, ഗയൻ വളരെ കീർത്തിമാനായിരുന്നു. ഉദാരശ്രവ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്നാണ് പറയുന്നത്. സാക്ഷാത് ഭഗവതോ വിഷ്ണോർ ജഗത് രിരക്ഷിഷയാ, ജഗത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, ലോകം മുഴുവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ലോകസംഗ്രഹമേവാർത്ഥം, ആ ലോകത്തിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തന്നെ അവതരിച്ചതാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ് ഗയൻ എന്ന് പറയുന്നത്. ഇപ്പൊ യുഗന്തോറും ഭഗവാൻ ലോകസംഗ്രഹമേവാർത്ഥം, ലോകത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവതരിക്കാറുണ്ട് ഉണ്ട് എന്ന് ഗീതയിലും പറയുന്നുണ്ട്. അങ്ങനെ ഒരു അവതാരമാണ് ഗയൻ എന്ന് പറയുന്നത്, ധൃതിപുത്രനായിട്ടുള്ള ഗയൻ എന്ന് പറയുന്നത്. ആ ഗയനിൽ ഭഗവാന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കലാ ആത്മവത്വ ആദി ലക്ഷണേന, ഭഗവാന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭഗവാന്റെ അവതാരം തന്നെയാണ് ഗയൻ എന്ന് ജനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞ സമയത്ത് അവരെല്ലാം ആ ഗയനെ മഹാപുരുഷതാം പ്രാപ്ത, മഹാപുരുഷൻ എന്ന് അഭിസംബോധന ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഗയൻ പിന്നീട് മഹാപുരുഷൻ എന്ന പേരിലും അറിയപ്പെട്ടു. കാരണം എന്താണ്? അദ്ദേഹത്തിൽ ഭഗവാന്റെ എല്ലാവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഭഗവാന് പ്രത്യേകമായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളൊക്കെ ഗയൻ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗയനെ മഹാപുരുഷനായിട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ മറ്റൊരു പേരാണ് മഹാപുരുഷൻ എന്ന് പറയുന്നത്. ആ മഹാപുരുഷനെ ആരാധിക്കുന്ന ഭക്തന്മാരെ മഹാപൗരുഷികന്മാർ എന്നും വിളിക്കാറുണ്ട് എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മഹാപുരുഷനും മഹാപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരെ മഹാപൗരുഷികന്മാർ എന്നും വിളിക്കാറുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഗയൻ മഹാപുരുഷനായിട്ട് പിന്നീട് അറിയപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഗയനെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ ഗയൻ എന്നുള്ള അവതാരത്തെക്കുറിച്ച് 7-ാമത്തെ ശ്ലോകത്തിൽ കൂടുതൽ വിശദീകരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾക്ക് നാമജപം നമ്മുടെ ലിങ്കിൽ തുടരാം. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.